കർക്കിടക മാസത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നാലമ്പല ദർശനം നടത്തി കഴിഞ്ഞാൽ പുണ്യമെന്നാണ് സങ്കല്പം. ഈ സങ്കല്പം വന്നതോടുകൂടി ഈ ക്ഷേത്രങ്ങളിൽ ഈ മാസം മുഴുവൻ ജനപ്രവാഹമായിരിക്കും. രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഈ ഓർഡറിൽ വേണം നമ്മൾ നാലമ്പല ദർശനം നടത്താൻ. ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. ഞങ്ങൾ മൂന്നാളായിരുന്നു പോയത്. അതായത് ഞാനും അതുവിന്റെ അച്ഛനും അമ്മയും. അമ്മയും അച്ഛനും രാവിലെ തന്നെ വന്ന് ക്യൂ നിന്നതിന് ശേഷമാണ് ഞാൻ അവിടെ എത്തുന്നത്. ഏകദേശം ഒരു 7:30-ക്ക് തുടങ്ങിയ പരിപാടി കഴിഞ്ഞു വന്നപ്പോൾ 11:30 മണിയായി. നേരെ വിട്ടു ഞങ്ങൾ കൂടൽമാണിക്യത്തിലേക്ക്. അവിടെയും നല്ല ക്യൂ ആയിരുന്നു ഗൈസ്, കണ്ടില്ലേ? ഞങ്ങൾ ചെന്ന് കയറി നിന്നത് തന്നെ വെയിലത്തായിരുന്നു. പക്ഷെ അധികം നേരം കഷ്ടപ്പെടേണ്ടി വന്നില്ല, ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം വേഗം നീങ്ങാൻ പറ്റി. ഇരിക്കാനുള്ള സ്ഥലം കിട്ടി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് വെള്ളമൊക്കെ കൊണ്ടുതരാൻ അമ്പലത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം ക്യൂ നിന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റി. കുറേ നേരം ക്യൂ നിന്നെങ്കിൽ എന്താ, ആ വിഷമം അങ്ങ് മാറിയില്ലേ ഈ കരിമീൻ കൂട്ടങ്ങളെ കണ്ടപ്പോൾ എന്നാണ് ശോഭമ്മ ചോദിക്കുന്നത് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ എക്സൈറ്റഡ് ആയിരുന്നു നമ്മുടെ കരിമീൻ കൂട്ടത്തെ കാണാനായിട്ട്. അതിനുശേഷം ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്കാണ് പോകുന്നത്. അത് ഞാൻ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതുവരേക്കും ബൈ.